Guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചിങ്ങമാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നറിയാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്, nine of pentacle, page of wands വന്നിട്ടുണ്ട്, wheel of fortune, queen of pentacle, eight of pentacle, two of pentacle, page of swords, knight of swords and bottom of the deck page of pentacle ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ആദ്യം തന്നെ പറയാനുള്ളത് നമ്മളുടെ ബോട്ടം ഓഫ് the deck തന്നെയാണ്. നമ്മളുടെ ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ് ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത്. അത് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റിക്കിൾ ആണ്. ഓക്കെ, സോ that means നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി സ്മൂത്ത് ആകാൻ പോകുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ സ്റ്റക്നെസ്സോ കറൻ്റ്ലി നിങ്ങളുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയിലേക്ക് വരും. കറൻ്റ്ലി നിങ്ങൾക്കൊരു ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റും നെഗറ്റിവിറ്റിയും ഒരു സ്റ്റക്നെസ്സും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് തന്നെ ഒരു ഡെവിൾ എനർജി, ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ചൊരു നെഗറ്റിവിറ്റി ഉണ്ട് എന്നതാണ്. സോ അത് മാറിക്കിട്ടുമെന്നതാണ് നമ്മൾക്ക് bottom of the deck at last കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഇപ്പം എന്താണോ നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ, അത് ഈ ഒരു മാസത്തോടു കൂടി തന്നെ, ഈ ഒരു പുതിയ വർഷം തുടങ്ങുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും എല്ലാം മാറിക്കിട്ടുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരു ക്യാഷ് ബേസ് സ്റ്റെബിലിറ്റി, ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വരും. ക്യാഷാണ് നിങ്ങളുടെ പ്രശ്നം. സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നു. മേ ബി ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവാം, അത് കിട്ടാനുള്ളൊരു ചാൻസ്, എന്തെങ്കിലും പാസ്പോർട്ട് റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നു. ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്തൊരു ജോബ് നോക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രമിക്കാം. ഓക്കെ, എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അതിനും നല്ലൊരു റിസൾട്ടും നിങ്ങൾക്ക് നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയും ആ ഒരു ഹാർഡ് വർക്കിന് റിസൾട്ട് കിട്ടുന്ന സമയ സമയമായിട്ടും കാണാൻ സാധിക്കുന്നു. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ്.
കൂടുതലായിട്ടും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാറി താമസിച്ചൊരു ജോലി നോക്കുന്നവർക്കാണ് ഇവിടെ ഏറ്റവും ബെറ്ററായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കറൻ്റ്ലി നിൽക്കുന്ന സ്ഥലത്ത് ചെറിയൊരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും കാണാൻ സാധിക്കുന്നു. മേ ബി എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലെ നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാവാം. Okay, and page of wands കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര പോസിറ്റീവാണ്. കാര്യം നിങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്, അല്ലെങ്കിൽ ജയിക്കണം, മുന്നോട്ടേക്ക് ജീവിക്കണം എന്നൊരു തോന്നൽ, ആ ഒരു പോസിറ്റീവ് മൈൻഡ് നിങ്ങൾ നിങ്ങളെ തന്നെ പിടിച്ചു നിർത്തുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്ന. ആൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പോഴത്തേക്ക് മാത്രമല്ല, ഫ്യൂച്ചറിനെ പറ്റിയും ആലോചിച്ച് ഇപ്പോഴേ ഹാർഡ് വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നൊരവസ്ഥ, ഫ്യൂച്ചറിലേക്ക് മാസങ്ങൾക്കപ്പുറമോ വർഷങ്ങൾക്കപ്പുറമോ ഉള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഡ്രീം ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടെല്ലാം ഒരുമിച്ച് കിട്ടുന്നു എന്നല്ല, വളരെ പതുക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. ഓരോ ഡ്രീംസ് നിങ്ങളുടെ മനസ്സിൽ വരുന്നു, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ കറക്റ്റ് ആവുന്ന ഒരവസ്ഥ വരുന്നു. നിങ്ങൾ സ്പിരിച്വൽ വേയിൽ വരാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളോ നിങ്ങൾ സ്വപ്നം കാണുന്നതോ അത് ഓർത്തിരിക്കുകയാണെങ്കിൽ അത് നടക്കാനുള്ള ഒരു ചാൻസും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഫ്യൂച്ചർ കുറച്ചും കൂടി ബെറ്റർ ആകും. അത് നിങ്ങൾ തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ തന്നെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ ലൈഫിൽ സാധിച്ചു കിട്ടുന്നൊരവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് ക്വീൻ ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ക്യാഷ് ഉണ്ടാക്കി ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുന്നൊരവസ്ഥയും ഹാർഡ് വർക്ക് ചെയ്യുന്നൊരവസ്ഥയും എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കാനുള്ള ഒരു ചാൻസും ഇവിടെ കാണാൻ സാധിക്കുന്നു. ആൻഡ് ടു ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലും നിങ്ങൾക്ക് പല കാര്യത്തിലും കൺഫ്യൂഷൻസ് ഉണ്ട് എന്നതാണ് ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കാണ്. അതാണ് ടു ഓഫ് പെന്റിക്കിളും പേജ് ഓഫ് സോഡ്സും ഇവിടെ ഇടയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ആരുമായിട്ടും ഒരു വഴക്കിനോ വാക്കുതർക്കങ്ങളിലോ പോകാതെ ഇരിക്കുക എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്കൊരു മെസ്സേജ് കോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കൊരു മെസ്സേജ് കോൾ, പല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നൊരവസ്ഥ, മേ ബി ജോബ് റിലേറ്റഡ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന പേഴ്സൺ നോ കോണ്ടാക്റ്റിൽ ഇരുന്നൊരു വ്യക്തി തിരിച്ചു വരിക, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് മെസ്സേജ് അയക്കാത്ത ഒരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു ഫ്രണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക വളരെ അൺഎക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. സോ ഇതൊക്കെ സംഭവിക്കുന്ന ഒരു സമയമായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് കുറച്ച് നാളായിട്ട് ഒരു സ്റ്റക്നെസ്സിലായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു ലൈഫ് പെട്ടെന്ന് എവിടെയോ ഒരു സ്റ്റക്നെസ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ജോബിലൊരു നഷ്ടമോ ഹെൽത്ത് ഇഷ്യൂസ്, റിലേഷൻഷിപ്പിൽ breakup, no contact, mental health ഭയങ്കരമായിട്ട് ഡൗൺ ആകുന്നൊരവസ്ഥ. നമ്മൾ മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ പോലും അതിലും നമ്മളൊരു എഫേർട്ട് ഇടാതെ വരികയും അതിൽ പല ഇഷ്യൂസ് ഉണ്ടാവുകയും ചെയ്യും അല്ലേ? സോ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹെൽത്ത് കളഞ്ഞിട്ടൊരു പരിപാടിക്ക് നിൽക്കല്ലേ. ഹെൽത്ത് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ നോക്കണം. ഇവിടെ ബെറ്റർ ആകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ലൈഫ് കുറേയും കൂടി ബെറ്റർ ആകുന്നു. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരവസ്ഥ വരുന്നു. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്ത് തരുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ സാധിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളോ കടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക്, മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വരും. എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്നൊരവസ്ഥ, വസ്തു, വീട്, വാഹനം, ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനെ വാങ്ങിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്കും വരുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും, ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്നുണ്ടല്ലേ, സോ എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ആരെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കുമെന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഹാപ്പി ആയിട്ടിരുന്നോളൂ. ഇനി റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അതും ഇവിടെ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജിയിലാണ് കറന്റ്ലി എനിക്ക് കാണാൻ സാധിക്കുന്നത്. That means may be ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമായിരിക്കാം, ഒരാളുടെ ഓറ കുറച്ച് നെഗറ്റീവായി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും പാഷൻ ഉണ്ട്. ഇതിലൊരു ഫ്യൂച്ചർ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. That means ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ക്യാഷിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മെയിനായിട്ട് എനിക്ക് നിങ്ങളുടെ പേഴ്സൺ ക്യാഷിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കറൻ്റ്ലി നിങ്ങളുടെ വ്യക്തി ക്യാഷിൻ്റെ പുറകെയാണ് എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പ്രശ്നം രണ്ടുപേർക്കും ഇതിൽ ഉറപ്പില്ല എന്നതാണ്. എന്ത് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇവിടെ സ്ട്രോങ് ആണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കണക്ഷൻ ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ആയിട്ടുള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ജോബിൽ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതിനെ പറ്റിയിട്ടും ക്യാഷ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടും ചിന്തിക്കുന്നു. ബട്ട് സ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അറ്റാച്ച്മെൻറ്റ്, അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ, ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനൊക്കെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരും സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചങ്ങലയിൽപ്പെട്ട അവസ്ഥയാണ് ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഡെവിൾ കാർഡിലും കാണാൻ പറ്റുന്നത്. രണ്ടുപേർക്കും ഒരുമിച്ച് കണക്ട് ചെയ്യാനോ ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടോ ഒരുപാട് നാൾ പോകാനും സാധിക്കുന്നില്ല. എന്നാൽ പല ഇഷ്യൂസ് ഇടയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെക്കാൻ പറ്റാത്ത പല ഇഷ്യൂസും ഇതിലുണ്ട്. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ മേ ബി അത് ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ വേറെ ഒരു പേഴ്സണോ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റിയോ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ രണ്ടുപേരും ഇതിൽ സ്റ്റക്കാണ് എന്നതാണ്. ഒരുപാട് memory, past life trauma relationship കാരണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓക്കെ, സോ മുന്നോട്ടേക്കും അതിലൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾക്കത് മാനിഫേസ്റ്റ് ചെയ്യാം. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യാം, എഴുതിയിട്ടൊക്കെ മാനിഫേസ്റ്റ് ചെയ്യാം, വിഷ്വലൈസ് ചെയ്യാം, അഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഗ്രീൻ താര മന്ത്ര യൂസ് ചെയ്യാം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മൾക്ക് ഒരു പേഴ്സണെ അട്രാക്ട് ചെയ്തെടുത്തുകൊണ്ട് വരാനായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക എന്നതാണ്. Angel numbers double four double four triple four double one double one triple one angel നമ്പറാണ്. അതായത് Double four double four triple four എന്ന് പറയുന്നത് സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്നു. വാട്ടെവർ അത് മേ ബി ക്യാഷ് ബേസ് കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ടിലും ആവാം. ഓക്കെ, സോ അത് ഏഞ്ചൽ നമ്പർ സൂചിപ്പിക്കുന്നത് ഒരു സ്റ്റെബിലിറ്റി. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് എന്തിലാണോ ഒരു സ്റ്റെബിലിറ്റി വേണ്ടത്, അത് സ്റ്റേബിൾ ആകാൻ പോകുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് കാണുന്ന ഏഞ്ചൽ നമ്പറാണ് double four double four triple four എന്ന് പറയുന്നത്. ഇനി double one double one triple one ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളോ, ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ഇരിക്കുന്ന പേഴ്സൺ ഫോർ എക്സാമ്പിൾ ഒരു കോൾ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ബ്ലോക്ക് ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബ്ലോക്ക് മാറിയതായിട്ട് കാണുന്നു, ഒരു കോള് കിട്ടുന്നതായിട്ട് കാണുന്നു. ഇനി മിണ്ടില്ല എന്ന് വിചാരിച്ച പേഴ്സൺ മിണ്ടുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. നല്ലൊരു ജോലി കിട്ടുക, പല പല പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെയോ അറിഞ്ഞോ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാനൊരു പവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് double one double one triple വണ്ണിലൂടെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. നമ്മളുടെ ചാനലിൻ്റെ പേര് പോലെ തന്നെ ഒരു റീബർത്ത് ആണ് നമ്മൾ double one double one triple വണ്ണിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഏഞ്ചൽ നമ്പർ ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്. സോ മിക്ക ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുമുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ നല്ലൊരു റീഡിങ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴത്തേക്ക് മാത്രമല്ല, ഈ മാസത്തേക്ക് മാത്രമല്ല, മുന്നോട്ടേക്കുള്ള കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതിനൊരു റിസൾട്ട് കിട്ടും. ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ പോയി ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുക, ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. എക്സാംസിന് വേണ്ടിയിട്ടോ ജോലിക്ക് വേണ്ടിയിട്ടോ റിലേഷൻഷിപ്പിലോ സ്ട്രോങ് തേർഡ് പാർട്ടി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ബ്ലാക്ക് മാജിക് എഫക്റ്റ്, അതൊന്നും നിങ്ങൾ പേടിക്കാതിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ അറിഞ്ഞിരിക്കണം. പക്ഷേ അയ്യോ അങ്ങനെയാണല്ലോ എന്ന് വെച്ചിട്ട് നെഗറ്റീവായിട്ട് ടെൻഷൻ ആയിരിക്കേണ്ട ഒരാവശ്യമില്ല. Be positive. Okay, so happy ആയിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫ് കുറേയും കൂടി സ്മൂത്ത് ആകാൻ പോകുന്നു. ഇതിൻ്റെ ഇടയിൽ നിങ്ങളായിട്ട് നെഗറ്റീവായി ഒന്നും അട്രാക്ട് ചെയ്തെടുക്കേണ്ടതായിട്ടില്ല. കുറേ ഇഷ്യൂസ് എല്ലാം മാറിക്കിട്ടി നിങ്ങൾക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അത് തന്നെ വളരെ വലിയ കാര്യമാണ്. നിങ്ങൾ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു സോളാണ്. നിങ്ങളുടെ ഫാമിലിക്കും അതിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകും. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും കുറച്ചും കൂടി easy. So take care, bye.